ഊണിന് വേണ്ടിയിട്ടുള്ള കറിയാണ് ആദ്യം തയ്യാറാക്കുന്നത്. പരിപ്പ് താളിച്ചതാണ് ഇന്നത്തെ കറി. ഞാനിവിടെ ഒരു കപ്പ് പരിപ്പെടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 5-6 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു തക്കാളിയും 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 1 ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്ത് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഒരു വിസിലുകൊണ്ട് തന്നെ ഈ ഒരു കറി റെഡിയായി കിട്ടും. ഇപ്പം നമ്മുടെ കറി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കണം. എണ്ണ ചൂടായപ്പോൾ ചെറിയുള്ളി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് വറ്റൽമുളക് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് താളിച്ചെടുക്കുകയാണ്. നമുക്ക് കറി റെഡിയായി കിട്ടി. ഇനി ഊണിന് വേണ്ടിയിട്ടുള്ള മീൻ പൊരിച്ചെടുക്കലാണ്. ചെറിയ മാന്തൾ മീനാണ്. നമ്മൾ നോർമലായിട്ടുള്ള മീൻ പൊരിക്കണേണ്ട മസാല തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇപ്പം നമ്മുടെ മീൻ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കണം. പയറ് തോരനാണ് റെഡിയാക്കണത്. അപ്പോൾ എണ്ണ ചൂടായപ്പോൾ കടുക് പൊട്ടിക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് വറ്റൽമുളകും കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞിട്ടുള്ള പയർ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. വെള്ളം തീരെ ചേർത്ത് കൊടുക്കണില്ല. ഏകദേശം വെന്ത് വരുമ്പോൾ ഒരു കപ്പ് തേങ്ങ ചതച്ചത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. തോരനും റെഡിയായി കിട്ടി. ഇനി കുറച്ച് മോര് കൂടെ തയ്യാറാക്കുക. ഒരു പാത്രത്തിലേക്ക് മോരെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ചെറുതായി അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി അതുപോലെ കാന്താരി മുളക് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 3-4 അല്ലി കറിവേപ്പില കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മോരും റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഊണ് വിളമ്പാം. മട്ടയരിയുടെ ചോറാണ്. പരിപ്പ് താളിച്ച കറിയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പയറ് തോരനും കൂടെ വിളമ്പുണ്ട്. ഇനി ചുവന്ന മുളകിൻ്റെ ചമ്മന്തിയുണ്ട്. ഈ ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് നേരത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. കാണാത്തവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി മീൻ പൊരിച്ചതും മോരും കൂടെ ആയാൽ നമ്മുടെ നാടൻ ഊണ് റെഡിയായി.